ബധിര കർണങ്ങൾ ഒന്ന് തുറക്കുമാറാകട്ടെ എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഈ യജ്ഞം നമ്മളിവിടെ നടത്തിയിട്ടുള്ളത്. ഈ ശബ്ദഘോഷം. ഇനിയും നിങ്ങൾ കഞ്ഞി കുടിക്കാൻ, ഇനി അവിടെ ഇരുന്ന് ഇനിയും കഞ്ഞി കുടിക്കണോ? കഞ്ഞി കുടിക്കാനും ഇല്ല, അത്രമാത്രം അവസ്ഥയാണ്. അതുകൊണ്ട് ഈ ഒഴിഞ്ഞ കഞ്ഞിപ്പാത്രത്തിന്റെ ശബ്ദം ഈ ഗവൺമെന്റിന്റെ ബധിര കർണങ്ങളിൽ എത്തും എന്ന പ്രതീക്ഷയിലാണ് ഈ കൊട്ട്. ഇവിടെ തുടർന്ന് ചെങ്ങറയിൽ നിന്നും എത്തിയിരിക്കുന്ന നമ്മുടെ സഹോദരികളുടെ ഒരു വലിയ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ സമരത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കേരളം കണ്ട ഐതിഹാസികമായ സമരമായിരുന്നു ചെങ്ങറ സമരം. ആ സമര നായകനായ ശ്രീ ലാഹ ഗോപാലനെ അടുത്ത അനുയായിയും സമര നേതാവുമായ ശ്രീ ഗോപിയെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
എൻ്റെ സ്നേഹസമ്പന്നരായ ആശാ സഹോദരിമാരെ, അമ്മമാരെ, ചേച്ചിമാരെ, ഈ വിജയിച്ച സമരത്തിന് ചെങ്ങറ സമരഭൂമിയിലെ സമരഭടന്മാരുടെ എന്നും എപ്പോഴും ഈ സാധാരണക്കാരുടെ ജനങ്ങളൊപ്പം നിന്നിട്ടുള്ള മഹാത്മാ ലാഗോപാലൻ സാർ നയിച്ച ആ സമരത്തിന്റെ പിൻപാത തുടർന്ന് 18 വർഷം ഇന്ന് നമ്മുടെ അമ്മമാരും സഹോദരിമാരും അനുഭവിക്കുന്ന അതിലുപരി 18 വർഷം ഞങ്ങൾ അനുഭവിച്ച വേദന ഈ ഇരിക്കുന്ന പല അമ്മമാർക്കും അനുഭവമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല. ഈ സമരത്തിന് നേരെ കണ്ണടയ്ക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്ത ഈ ആശാസമരം വിജയിക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ പൗരന്റെയും അവകാശമാണ്. അതുകൊണ്ട് എത്രയൊക്കെ നമ്മളെ കണ്ടില്ലെന്ന് നടിച്ചാലും കേട്ടില്ലെന്ന് നടിച്ചാലും അവഹേളിക്കപ്പെട്ട പറഞ്ഞാലും ഈ ഭരണകർത്താക്കൾക്ക് നമ്മൾക്ക് എതിരെ ഇനിയും കണ്ണടച്ചിരിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും കാട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ചെങ്ങറ ഭൂസമരം. 18 വർഷം പട്ടിണിയും ദുരിതവും അനുഭവിച്ച് ഈ കാലയളവ് അത്രയും ഞങ്ങൾ അവിടെ അനുഭവിച്ച വേദന അതിൻ്റെ ഒരു അംശമാണ് നിങ്ങൾക്കൊപ്പം ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തുടർന്നും ഇനിയും അധികകാലം നമ്മുടെ അമ്മമാർക്ക് ഈ തെരുവിൽ അന്തിയുറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ വോട്ട് ബൂത്തുകളിൽ പോയി ക്യൂ നിന്ന് വോട്ട് ചെയ്ത് അവരെ നേതാക്കന്മാരാക്കി വിടുന്ന അതേ നേതാക്കന്മാരുടെ മുമ്പിൽ ഇന്ന് നമ്മൾ തെരുവിൽ അന്തി ഉറങ്ങുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ മാതൃക എന്ന് പറയുമ്പോൾ ലോകത്തിൽ തന്നെ മാതൃകയായ സ്ത്രീ ജനങ്ങൾ മാത്രം സമരം ചെയ്യുന്ന ഒരു സമരമാണ് ആശാ സമരം. അത് ഇന്ന് 8 മാസം പിന്നിട്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഈ അമ്മ പെങ്ങന്മാരുടെ ആ ജീവിത സാഹചര്യം 8 മാസം കൊണ്ട് തെരുവിൽ അന്തി ഉറങ്ങുന്ന, പുരുഷന്മാർക്ക് പോലും പകല് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ ഈ അമ്മമാർ, ഈ സഹോദരിമാർ തെരുവിൽ 8 മാസം അന്തി ഉറങ്ങുന്നു. ഇനിയും ഇതിനെതിരെ കണ്ണടച്ചാൽ ഒരു രാഷ്ട്രങ്ങളോ അല്ലെങ്കിൽ രാജ്യമോ അല്ലെങ്കിൽ ഒരു സമൂഹം പോലും നിങ്ങളോട് ക്ഷമിക്കത്തില്ല. അത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒന്ന് നമ്മുടെ ആശാമാരോട് പറയാം, ഈ സമരത്തെ കണ്ണടച്ച് ഇനിയും ഇരുട്ടാക്കാൻ അവർക്ക് കഴിയില്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സമരത്തിനുള്ള എല്ലാ അർഹതയും നേടിക്കൊണ്ട് ഈ സമരം വൻ വിജയത്തിലേക്ക് എത്തിച്ചേരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണകർത്താക്കളോട് പറയുകയാണ്, ഈ പാവപ്പെട്ട ജനതയോട് ഈ കാണിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന അത് ഒരു അപകർഷബോധമായി എടുക്കാതെ നമ്മളിൽ ഒരാളാണ് ഈ ജനങ്ങളെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങളെ അധികാരത്തിലെത്തിയ ഈ സാധാരണക്കാരെ ഇനിയും കണ്ണുനീരിലാത്ത ആഴ്ത്താതെ അവർക്ക് വേണ്ട മോചനം, അല്ലെങ്കിൽ അവർ ജീവിക്കാൻ വേണ്ടിയാ അവരുടെ കുട്ടികളെ അവരുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയുള്ള ആ തുച്ഛമായ വരുമാനത്തിൽ നിന്നും മറ്റുള്ളവരെ പോലെ ഞങ്ങൾ വോട്ട് തന്ന് നിങ്ങളെ അധികാരത്തിലേറ്റിയ നിങ്ങൾ ജീവിക്കുന്ന പോലെ ജീവിച്ചില്ലെങ്കിൽ പോലും മനുഷ്യരായിട്ട് ജീവിക്കാനുള്ള ഒരു അവകാശം ഈ LDF സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ചെങ്ങറയെ നിങ്ങൾ കണ്ണു തുറന്ന് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ നിങ്ങൾ സ്വീകരിച്ചേ മതിയാകൂ, സ്വീകരിക്കും എന്ന് വിശ്വസിച്ച് നിർത്തുന്നു. മഹാത്മാ അയ്യങ്കാളി യജമാന്റെയും ഡോക്ടർ BR അംബേദ്കറുടെയും ശ്രീബുദ്ധ ദേവന്റെയും മഹാത്മാ രാജഗോപാൽ സാറിന്റെയും പിൻഗാമികളായ ചെങ്ങറ സമരക്കാരാണ് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. നിങ്ങളോടൊപ്പം അന്നും ഇന്നും എന്നും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ജയ് ഭീം.